നമസ്കാരം. പല വിവാദമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കിടയിൽ വാർത്താ പ്രാധാന്യത്തിൽ സ്വല്പം പുറകോട്ട് പോയ സംഭവമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുമ്പോൾ പോലും അതിനപ്പുറത്തേക്ക് അതിന് ഒരു പ്രതിഷേധത്തിൻ്റെ രൂപത്തിലേക്ക് ഈ സംഭവം വന്നിട്ടില്ല. ഇന്ന് കാസർഗോഡ് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ്സുകാർ ഈ വിഷയം പറഞ്ഞ് കളക്ടറേറ്റ് മാർച്ചും ജലപീരങ്കി പ്രയോഗമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന വിഷയം, തീവ്രമായ വിഷയം, ജുഡീഷ്യറിയുടെ ചില വക്താക്കളും ഒന്നുകിൽ ഈ കൊള്ളയിൽ നേരിട്ട് പങ്കാളികളായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കൊള്ളയെ കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കൊള്ള അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ അവരുടെ അശ്രദ്ധ മൂലം കടന്നുപോയിട്ടുണ്ട്. ഇപ്പോൾ പറയുവാൻ കാരണം, ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ള സ്പെഷ്യൽ കമ്മീഷണറായൊരു ജഡ്ജിയെ ചോദ്യം ചെയ്യാനുള്ള ശ്രമത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അതിന് വേണ്ട പെർമിഷൻ ഹൈക്കോടതിയിൽ നിന്നും ദേവസ്വം ബെഞ്ചിൽ നിന്നും അവർ വാങ്ങിയിട്ടുണ്ടെന്നാണ് അറിവ്. ഈ ഈ ജഡ്ജിയുടെ കാലഘട്ടത്തിൽ ജഡ്ജിക്ക് സ്പെഷ്യൽ കമ്മീഷണറുടെ ബാ ബാധ്യത എന്ന് പറഞ്ഞാൽ മറ്റെന്തിനേക്കാളും സൂപ്പറായി, മറ്റവിടെയുള്ള എല്ലാ അധികാര കേന്ദ്രേക്കാൾ സൂപ്പറായിട്ട് ശബരിമലയുടെ വിഷയങ്ങളിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഇടപെടാനും അത് തിരുത്താനുമുള്ള അധികാരവും അവകാശവുമുള്ള ആളാണ് സ്പെഷ്യൽ കമ്മീഷണർ. പക്ഷേ രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആ സ്പെഷ്യൽ കമ്മീഷണർ അവിടെ ഇരിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ള, പ്രത്യേകിച്ചും സ്വർണ്ണപ്പാളിയും അതുപോലുള്ള സംഭവങ്ങൾ ശബരിമലയിൽ നിന്നും പുറത്തു കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസ് എന്നുള്ള കമ്പനിയിലെത്തിച്ച് സ്വർണം പൂശാനുള്ള വ്യാജേന സ്വർണ്ണക്കൊള്ള നടത്തിയ സംഭവം ഈ കാലഘട്ടത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ സ്പെഷ്യൽ കമ്മീഷണർ അല്ലെങ്കിൽ ദേവസ്വം ഹൈക്കോടതിയുടെ പെർമിഷൻ ഇല്ലാതെ അങ്ങനെ സ്വർണം കൊണ്ടുപോകാൻ എങ്ങും പറയുന്നില്ല. ദേവസ്വം മാനുവലിലോ ശബരിമലയുടെ പ്രത്യേക മാനുവലിലോ ഇത് പറയുന്നില്ല, ഇങ്ങനെ സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും, കൊടുക്കാൻ കൊടുത്തു വിടണം എന്നുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാലയളവിൽ, നീണ്ട കാലയളവിൽ ഈ സ്വർണം അവിടുന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. ഈ സ്വർണം ആ സമയത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇദ്ദേഹം ഇതറിഞ്ഞില്ല എന്നുള്ള അതിലും വലിയ ഗുരുതരമായ കുറ്റവിലവാണ്. പണ്ട് പിന്നെ തന്ത്രിയുടെ മറവിൽ ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയുടെ അംഗീകാരമുള്ള സ്പെഷ്യൽ കമ്മീഷണറുടെ മറവിലും തന്ത്രിയെ ചൂണ്ടിക്കാണിച്ചുമാണ് ഇതിലെ യഥാർത്ഥ കൊള്ളക്കാർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഈ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പം തന്ത്രി മോഹനരെ പറ്റിയുള്ള ജസ്റ്റിസ് പരിപൂർണം ചാർജ് എടുക്കുമ്പോൾ ദേവസ്വം ബെഞ്ചിൽ ചാർജ് എടുത്ത് അവിടെ സന്ദർശിക്കുന്ന സമയത്ത് അന്വേഷണ കമ്മീഷൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കുന്ന സമയത്ത് ഈ തന്ത്രവിദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രങ്ങളിലൊന്നായ അല്ലെ തന്ത്രങ്ങളിലൊന്നായ പുരുഷ സൂക്തത്തെക്കുറിച്ച് ഇദ്ദേഹം ഈ സ്പെഷ്യൽ കമ്മീഷനോട് ചോദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞങ്ങൾ പറയുന്നില്ല, അത് പിന്നല്ലെങ്കിൽ നാളെ ഉടനെ തന്നെ അത് പുറത്തു വരും. അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അതുപോലും അറിയത്തില്ലാത്ത ഒരാളാണ് ചിലപ്പോൾ അവിടെ തന്ത്രിയുടെ വേഷം കെട്ടി വന്നിരുന്നത്. എല്ലാ തന്ത്രിമാരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, അങ്ങനെയുള്ള തന്ത്രിമാരും അവിടെ ഉണ്ടായിരുന്നു. ഇത് ജസ്റ്റിസ് തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. ഈ അവിടെയൊന്നും ഇവിടെ ഹൈന്ദവ ആചാരങ്ങൾ ലംഘിച്ചു എന്ന് പറഞ്ഞ പ്രതിഷേധത്തിന് ഇവരാരും പോയിട്ടില്ല. തന്ത്രി എന്ന് പറയുമ്പോൾ എല്ലാം അങ്ങ് അർപ്പിച്ച് കൊടുക്കുകയാണ്, തന്ത്രി തെറ്റ് ചെയ്യില്ല.
ഗോഡ് is infallible, ദൈവത്തിന് തെറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ശബരിമലയുടെ അന്തിമ വിധി ഇത്തരം തന്ത്രിമാർക്കാണെന്ന് വാദിച്ചവരുണ്ട്. അവരൊക്കെ കൂടെ ചേർന്ന് ശബരിമലയെ നശിപ്പിക്കുന്നതിൽ പങ്കാളികളായില്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ, യഥാർത്ഥ ഭക്തരെ സംശയിച്ചാൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? കേൾക്കാം. ഇത് അതായത് ഇന്ത്യയിലെ നിയമവ്യവസ്ഥയുടെ, ജനാധിപത്യ വ്യവസ്ഥയുടെ കാവൽക്കാരായിട്ട് നാല് തൂണുകളാണ് പറയുന്നത്. ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പിന്നെ മീഡിയ. ഇതിൽ ഈ ശബരിമല കേസ് ഒരു കാര്യം തുറന്നു കാണിച്ചു. ഇപ്പോഴത്തെ പുതിയ അറിവുകളനുസരിച്ച്, പുതിയ വെളിപ്പെടുത്തലുകളനുസരിച്ച് ഈ മൂന്ന് ഘടകങ്ങളും, ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടീസ് നിയന്ത്രിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പങ്ക് ഒന്നിനു പുറകെ ഒന്നായി അവർ നിയമിച്ച ദേവസ്വം ബോർഡ് മെമ്പർമാരിൽ കൂടെയും അവർ നിയമിച്ച ദേവസ്വം കമ്മീഷണർമാരിൽ കൂടെയും പുറത്തു വരികയാണ്. അവർ ചെയ്യുന്ന പോക്കൃത്തരങ്ങൾക്ക് മുഴുവൻ ഇവർ ഉത്തരവാദിയാണ്. അറിഞ്ഞോ അറിയാതെയോ അറിവോടുകൂടി തന്നെയും പലപ്പോഴും നിയമിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ പഴയ മന്ത്രി കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു, പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അപ്പോൾ ഇവരാരും അറിയാതെ ഒരു കാര്യം നടക്കില്ല. അപ്പം ലെജിസ്ലേച്ചർ ഈ വഴിയിൽ, അല്ലെ രാഷ്ട്രീയ പാർട്ടികൾ ഈ വഴിയിൽ ഒന്നാമത്തെ തൂണിന് വിള്ളലുണ്ടായിരിക്കുന്നു. ഒന്നാമത്തെ തൂണ്. രണ്ടാമത്തെ തൂണ് ഏതാ? എക്സിക്യൂട്ടീവ്. എക്സിക്യൂട്ടീവിൽപ്പെട്ടവരാണ് ദേവസ്വം കമ്മീഷണർ, സ്പെഷ്യൽ കമ്മീഷണർ, അങ്ങനെയുള്ളവർ. അവരും ഇപ്പോൾ ഈ ആരോപണത്തിൻ്റെ കുന്തമുനയിൽ വന്നിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് കഴിഞ്ഞ് ഇപ്പോൾ ജുഡീഷ്യറി, ജുഡീഷ്യറിയുടെ ഭാഗമാണ് ഹൈക്കോടതി നിയമിക്കുന്ന ജഡ്ജിമാരും അല്ലെങ്കിൽ സ്പെഷ്യൽ കമ്മീഷണറും. എങ്ങനെയിരിക്കും അവരും ഇതിൻ്റെ ഭാഗമായി ആയാൽ പിന്നെ ലാസ്റ്റ് അവസാനിക്കുന്നത് മീഡിയ. മീഡിയയുടെ കാര്യം പറയണ്ട, എങ്ങനെ വേണേൽ എപ്പോൾ വേണേൽ എന്ത് ഏത് വേഷം കെട്ടാനും കാട്ടിൽ നിന്ന് കാട്ടിലെ തടി തേവരുടെ ആന വലിക്കട വലിയെന്ന് പറഞ്ഞാൽ വലിക്കുന്ന റിപ്പോർട്ടർമാരാണ് മുഴുവൻ. ഏത് കാട്ടിൽ നിന്നും എത്ര പാവപ്പെട്ടവൻ്റെ തടി വേണേൽ വെട്ടിമാറ്റും. അതാണ് സംഭവം. ഇവിടെ ഈ വിഷയം കുറച്ചുകൂടി ആഴത്തിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പത് ഇരുപതിനാണ് രണ്ട് സംഭവങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥ അകമ്പടി ഇല്ലായിരുന്നു, പോലീസ് അകമ്പടി ഇല്ലായിരുന്നു. ഈ സ്വർണ്ണം അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ, ചെന്നൈയിലെ സ്മാർട്ട് കേഷനിൽ കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഏതെങ്കിലും ബാങ്കിൽ നിന്ന് മറ്റൊരു ബാങ്കിലേക്ക് റെമിറ്റൻസ് ആയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം ഒരു കോടി രൂപ കൊണ്ടുപോയാൽ തൂക്കുധാരികളായ ആയുധധാരികളായ പോലീസുകാർ കൂടെ കാണും, മിക്കവാറും എല്ലാ ബാങ്കിലും കാണും. പക്ഷേ ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ, പുറത്ത് കൊണ്ടുപോകുന്ന അവസരത്തിൽ യാതൊരു കാരണവശാലും ഇങ്ങനൊരു അകമ്പടി ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥന് അകമ്പടി പോയിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ ബാധ്യതപ്പെട്ട കമ്മീഷണർ, സ്പെഷ്യൽ കമ്മീഷണർ എന്താണ് നടപടി? അതാണ് പറയുന്നത്. അറിഞ്ഞാണോ അറിയാതെയാണോ? ഈ കാലഘട്ടത്തിൽ സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന ജഡ്ജിയുടെ റോളിലുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ജഡ്ജി എന്താണ് ചെയ്തത്? എന്താ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ, അറിയാതെ ചെയ്തതാണോ, അതോ ഇത് ഇതെല്ലാം തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും അതുകൊണ്ട് അതിൽ നിന്ന് സ്വസ്ഥമായിട്ട് മാറി നിന്നതാണോ? എന്താണെങ്കിലും ഗുരുതരമായ കൃത്യവിലോപം അവിടെ ജഡ്ജിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഇനി ഇതുപോലെ വളരെ ചുരുക്കം ചില കേസുകളിൽ ഹൈക്കോടതി ജഡ്ജിമാരെ വരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, സംശയമുണ്ടെങ്കിൽ. അത് ഹൈക്കോടതിയുടെ പെർമിഷനോടെ പറ്റുള്ളൂ. അപ്പോൾ ഈ ജഡ്ജിയെ ചോദ്യം ചെയ്യാൻ വരുമ്പോൾ എന്തായിരിക്കും ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള മിനിമം നെഗ്ലിജൻസ് ഉണ്ടാകാം. ആ നെഗ്ലിജൻസ് വിൽഫുൾ നെഗ്ലിജൻസ് ആകാം, അല്ലെങ്കിൽ പർപ്പസ്ഫുൾ നെഗ്ലിജൻസ് ആകാം. ഇത് മൂന്നും ഈക്വലി കുറ്റകരമാണ്. ഈ മൂന്നും വിചാരണ ചെയ്യപ്പെടേണ്ട വസ്തുതകളാണ്. ഈ മൂന്നിനെതിരായി നടപടികളെടുക്കേണ്ടതാണ്.
അപ്പോൾ ഏത് തരത്തിലും ഈ ശബരിമല കൊള്ളക്കേസ് നമുക്ക് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാത്ത രീതിയിൽ വ്യാഖ്യാനം ചെയ്ത് വ്യാഖ്യാനം ചെയ്ത് പോവുകയാണ്. ഇന്ന് ജനങ്ങൾക്ക് ഈ വാർത്ത വായിക്കുന്നതിലുള്ള താല്പര്യം പോലും കുറയ്ക്കും കുറച്ചു കൊണ്ടുവരികയാണ്. അതായത് മാധ്യമങ്ങളുടെ പുതിയ സംസ്കാരം കില്ലിംഗ് the news. ഒരു വാർത്ത തുടർച്ചയായിട്ട് പരസ്പര വിരുദ്ധമായി വ്യാഖ്യാനങ്ങളോടെ അവതരിപ്പിക്കുമ്പോൾ, പല പ്രാവശ്യം അവതരിപ്പിക്കുമ്പോൾ ആ വാർത്ത പിന്നീട് കേൾക്കുവാൻ ആൾക്കാർക്ക് താല്പര്യം കാണില്ല. അങ്ങനെ ഒരു ന്യൂസ് ഐറ്റമായിട്ട് ഇത് മാറുകയാണ്. കില്ലിംഗ് the ന്യൂസിൽ പെടുന്നതാണോ ഇത്? ശബരിമലയെ പറ്റി ഇപ്പോൾ വളരെ കുറേശ്ശെ വിവരങ്ങളെ വരുന്നുള്ളൂ. അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം എവിടെ വന്നു? തിരുവനന്തപുരം മേയറും ഗണേഷ് കുമാറുമായിട്ടുള്ള വ്യവസായ ട്രാൻസ്പോർട്ട് മന്ത്രിയുമായിട്ടുള്ള തർക്കം വന്നു. അതിനേക്കാൾ കൂടുതൽ ശ്രീലേഖയുടെ ഓഫീസിനെ കുറിച്ചുള്ള തർക്കം വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ട്രിപ്പ് കഴിഞ്ഞു, സുബ്രഹ്മണ്യത്തിൻ്റെ ഒരു ട്രിപ്പ് കഴിഞ്ഞു, അടുത്തത് വന്നിരിക്കുന്നതാ സതീശൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പലതരത്തിലുള്ള വിവാദ വിഷയങ്ങൾ ഒരേ സമയം സമൂഹ മധ്യത്തിലേക്ക് ഇറക്കി വിട്ട്, അല്ലെ അടിച്ചു വിട്ട്, കാറ്റടിച്ച് വിട്ട്, കൊടുങ്കാറ്റ് പോലെ പ്രചരിപ്പിച്ച് പ്രധാനപ്പെട്ട ഇഷ്യൂകളിലൊന്നായ ശബരിമലയെ അല്ലെ ശബരിമലയിലെ കൊള്ളയെ മൂടി വയ്ക്കാൻ ആരൊക്കെയാണ് ശ്രമിക്കുന്നത്, ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ടോ എന്ന് ധരിക്കേണ്ടിയിരിക്കുന്നു. അതിന് എന്ത് നടപടി നമുക്കെടുക്കാൻ പറ്റും? പ്രതിഷേധിക്കാനും സംസാരിക്കാനും അല്ലാതെ മറ്റാർക്കും ഒന്നും സാധിക്കില്ല. എന്നാൽ എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കാം. എപ്പോഴെങ്കിലും ഒരു തീരുമാനം, ഓരോരോ പ്രതീക്ഷിക്കാത്ത ഇത്രയും കാര്യങ്ങൾ, ഇന്നലെ വരെ നമ്മൾ സ്വപ്നം കാണാത്ത ഇത്രയും കാര്യങ്ങൾ, സ്വർണ്ണക്കൊള്ള നടക്കുന്നു എന്നുള്ള വിവരമെങ്കിലും ഇന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നു. അതുപോലെ ഈ സ്വർണ്ണക്കൊള്ള നടത്തിയവരാരെന്നും എന്ന് നടത്തിയെന്നും എന്ന് മുതൽ നടത്തിയെന്നും ഇത്തരം കാര്യങ്ങളും നമുക്ക് താമസിയാതെ അറിയാൻ സാധിക്കും എന്ന പ്രത്യാശയോടെ നമസ്തേ.